മൂന്നാറിന്റെ വഴിയോരങ്ങളിൽ അഴക് വിരിയിച്ച് നിൽക്കുന്ന നീലവാക മരങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുന്നു. ജക്രാന്ത എന്ന പേരിൽ അറിയപ്പെടുന്ന നീല നിറത്തിലുള്ള പുഷ്പങ്ങളാണ് മൂന്നാറിന്റെ മലനിരകളിൽ നീലവസന്തമണിയിച്ചിരിക്കുന്നത്. പച്ചപ്പിന് നടുവിലെ നീലവസന്തം കാഴ്ചയ്ക്കേറെ ഭംഗി നൽകുന്നതാണ്.
പച്ച വിരിച്ചു കിടക്കുന്ന തേയിലക്കാടുകൾക്കിടയിൽ നീലവസന്തം തീർക്കുകയാണ് ജക്രാന്ത. പാതയോരങ്ങളിലാകെ നീലവാകപ്പൂക്കൾ പൂത്തുലഞ്ഞ് നിൽക്കുന്നു. ഇലകൾ പൊഴിച്ച് നിറയെ പൂക്കളുമായി നിൽക്കുന്ന ജക്രാന്ത മരങ്ങൾ മൂന്നാറിന്റെ ഭംഗിയുള്ള കാഴ്ചകളിൽ ഒന്നാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണ് ജക്രാന്ത മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. റോഡരികിൽ കൂട്ടമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ജക്രാന്ത പൂക്കൾ കാണുവാൻ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്.
ഞങ്ങൾ നിലമ്പൂർ വഴിക്കടന്ന് വരിക, മലപ്പുറം ജില്ലയിൽ. ഞങ്ങളിങ്ങനെ മൂന്നാർ ഒക്കെ കറങ്ങി ഇങ്ങനെ കണ്ടുവരിക. അപ്പോൾ വരുന്ന വഴിയിൽ ഇത് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നി, അസാധ്യ ഇഷ്ടമായി. കണ്ടപ്പോൾ അങ്ങനെ നിന്ന് പോയി.
ഇവിടെ ഒരു 2-3 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഈ റൂട്ടിന് ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങളൊരു 3-4 പേരുണ്ട്. രാജമല കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള റൂട്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തു കൂടെ വന്നപ്പോഴാണ് ഈ മരം, ഈ വയലറ്റ് പൂക്കളുള്ള മരം കണ്ടത്. അപ്പോൾ അത് നിന്ന് ഞങ്ങൾ നോക്കിപ്പോയി. അത്രയേറെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് കാണുന്നത്. ഒരു പ്രദേശം മുഴുവൻ ഇങ്ങനെ വയലറ്റ് കളറിൽ വലിയ മരം പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല അഴകുണ്ട്, നല്ല ഭംഗിയായിട്ട്. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ അത് ഫോട്ടോ എടുത്തിട്ട് മതിയാകുന്നില്ല, പോകാൻ തോന്നുന്നില്ല.
മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലാണ് നീലവാകകൾ വ്യാപകമായി പൂത്തു നിൽക്കുന്നത്. പച്ചപ്പിന് നടുവിലെ നീലവസന്തം കാഴ്ചയ്ക്കേറെ ഭംഗി നൽകുന്നതാണ്. പാതയോരങ്ങളും ഉദ്യാനങ്ങളുമൊക്കെ മോടി പിടിപ്പിക്കുവാൻ വിദേശ രാജ്യങ്ങളിലും നീലവാകകൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. ജക്രാന്തയുടെ ശാസ്ത്രനാമം മിമോസ്ഫോളിയോ എന്നാണ്. എന്തായാലും മധ്യവേനൽ അവധിക്കാലത്ത് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് നീലവാകകൾ കൂടുതൽ മനോഹര കാഴ്ചകൾ സമ്മാനിക്കുമെന്നതിൽ തർക്കമില്ല. News bureau, Munnar.